ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you, thank you. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ വരുന്നവരൊന്ന് കമൻ്റ് ഇട്ടേ. അങ്ങനെ ആരാടാ മക്കളെ ലൈവിൽ നിൽക്കുന്നത്? ഒരു ലൈക്ക്, ഒരു കമൻ്റ് ഇട്ട് നിന്നോ. ഒരു കമൻ്റ് ഇട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യേ പ്ലീസ്. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം. ലൈവിലേക്ക് സ്വാഗതം കൂട്ടുകാരെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. പോയോ വന്നവരൊക്കെ പോയോ? ലൈവിലേക്ക് സ്വാഗതം. മഞ്ജു കൃഷ്ണൻ ഹായ്. പാട്ടി ഹായ്. പാട്ടി എന്ന് പറയുമ്പോൾ എന്തുവാ പറയേണ്ടത് തിരിച്ച്? തങ്കച്ചി, തങ്കച്ചി, തങ്കച്ചി ഹായ്. തങ്കച്ചി, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്നാ വിശേഷങ്ങൾ? പെരുത്ത വിശേഷം, പെരിയ സുഖങ്ങൾ, പെരിയോർ. എങ്ക തമിഴ് പേசுது. சாப்பாட்டுச்சா? என்ன குழம்பு? என்ன குழம்பு? சாம்பார் குழம்பு.
സാമ്പാർ കുഴമ്പ്. ആവി എല്ലാം എപ്പടി പോകത് പാട്ടി? എല്ലാമേ സൗഖ്യം താനേ. ആവി എല്ലാം സൗഖ്യം താനേ. உங்களுக்கு സൗഖ്യം? உங்களுக்கு സൗഖ്യം? உங்களுக்கு ഊருக்கு സൗഖ്യം? എങ്ങനെ ഇരിക്ക പാട്ടി? സൗഖ്യം താനേ, സൗഖ്യം. ലൈവിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. മുരുകൻ ഹായ്. മുരുക, മുരുക ലൈക്ക് അടിക്കും. മുരുക, മുരുക എങ്കെ മുരുക സുഖം തന്നെയാണോ? എന്തുണ്ട് വിശേഷങ്ങൾ? ഞാൻ പള്ളിയിൽ പോവുകയാണ് മുരുക, കരോളിന് പോവുകയാണ്. മുരുക എന്തുണ്ട് വിശേഷം? മുരുക ലൈക്ക് അടിക്കുക. മുരുക ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്കുക. ആളൊക്കെ വരാനുണ്ട്, അതുകൊണ്ട് നോക്കി നിൽക്കുക. മുരുക ലൈക്ക് അടിക്കും. മുരുക പട്ടി പോട്ടി പോട്ടി. ഹലോ മുരുക, സുഖമാണോ മുരുക? എന്തുണ്ട് വിശേഷം മുരുക? മുരുക എന്തുണ്ട് വിശേഷം? മുരുകൻ ലൈക്ക് അടിച്ചില്ലല്ലേ? മുരുക ലൈക്ക് അടിക്കാം. അടിയങ്ങനെ.